Hi friends, welcome to my channel Manjuz vlog. നിങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ഈസി ആയിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയയ്ക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ചുമന്ന പരിപ്പാണ്. ഞാൻ എടുത്തിരിക്കുന്നത് സാമ്പാറിൻ്റെ പരിപ്പിൻ്റെ ചുമന്ന കളറിലുള്ള പരിപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്.
പരിപ്പ് ഞാൻ കുതിർത്തെടുത്തതാണ് കേട്ടോ. അതിൻ്റെ കൂടെ രണ്ട് മുട്ടയും ദോശമാവും ഞാൻ എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇനി വേണ്ടത്, ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ പരിപ്പിട്ട് കൊടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശയാണ് കേട്ടോ. കുട്ടികൾ വൈകിട്ട് സ്കൂളിൽ നിന്ന് വരുമ്പം നമുക്ക് കൊടുക്കാൻ പറ്റിയൊരു ദോശയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് കുറച്ച് അരയാനാവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ നോക്കിക്കേ, ഞാൻ ദേ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനൊരു പാത്രം എടുത്ത് അതിലേക്ക് ഇത് ഒഴിച്ച് അരച്ചത് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ എടുത്തു വച്ചിരിക്കുന്ന ദോശമാവോട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇനി ഞാനിവിടെ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പം ഞാൻ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവിലേക്ക് അത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനിയൊരു അര സ്പൂൺ, നിങ്ങൾ എരിവിനനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ, അര സ്പൂൺ മുളക് പൊടി. നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എരിവ് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് മുളക് പൊടി ഇടേണ്ട ആവശ്യമായിട്ടുണ്ട്. ഇതാ ഇതേ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുത്താൽ മതി. കുറച്ച് ലൂസായിരിക്കണം. അപ്പം ഇനി നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. അപ്പം പാൻ ചൂടായിട്ടുണ്ട്. നമുക്കിതിൽ കുറച്ച് വെള്ളം തളിക്കാം. ഇനി നമുക്ക് ഇത് നൈസായിട്ട് ചുട്ടെടുക്കാം. നമുക്ക് കുറച്ച് ഇതിൻ്റെ അതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യും കൂടെ തേച്ച് കൊടുക്കാം. ഇതെന്ത് നല്ല ഹെൽത്തിയാണെന്നറിയാമോ, കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും വളരെ നല്ലതാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശയാണ്, നല്ല ടേസ്റ്റുമാണ്. ഇപ്പോൾ നമ്മുടെ ദോശ റെഡിയായിട്ടുണ്ട്.
അപ്പം നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അത് നോക്കിക്കേ, നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ദോശയാണ്. അപ്പോൾ ഇതേപോലെ നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ദോശ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസ് ഒക്കെ ചെയ്യുക. അപ്പോൾ ഇനി ഞാൻ നിനക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.